mt vasudevan നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന anthology ചിത്രം മനോരഥങ്ങൾ ട്രെയിലർ പുറത്തിറങ്ങിയുണ്ടായി കഴിഞ്ഞ ദിവസം. ഇപ്പോൾ തന്നെ ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിരിക്കുകയാണ്. കാരണം ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിലുണ്ടായ ചില സംഭവങ്ങൾ തന്നെ. അതിനുമുമ്പേ ഈ ചിത്രത്തിലെ വിഷ്വൽസുകളൊക്കെ ഗംഭീരമായിരുന്നു എന്ന് പറയുകയാണ് ഓരോ പ്രേക്ഷകരും. കാരണം പ്രോമിസിംഗ് ആയ ഒരു സിനിമ അവർക്ക് മുന്നിലേക്ക് എത്തുന്നു, അതും ഒരു anthology സീരീസ് എന്ന നിലയിൽ. mt ടിയുടെ ജന്മദിനമായ ജൂലൈ പതിനഞ്ചിന് കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ട്രെയിലർ ലോഞ്ച് നടക്കുകയുണ്ടായി. Mammootty, mohanlal, asif ali, Fahadh Faasil, Biju Menon, Indira Sukumaran, Parvathy Thiruvothu, Vineeth, Surabhi Lakshmi, an Augustine തുടങ്ങിയവർ ഭാഗമാകുന്ന anthology സീരീസ് ഓരോ സിനിമയായി ഒ ടി ടിയിൽ കാണാനാകും. ഓഗസ്റ്റ് പതിനഞ്ചിന് ഈ anthology ചിത്രം റിലീസ് ചെയ്യും. സംവിധായകരായ പ്രിയദർശൻ, ജയരാജ്, ശ്യാമപ്രസാദ്, സന്തോഷ് ശിവൻ, മഹേഷ് നാരായണൻ, രഞ്ജിത്ത്, രതീഷ് അമ്പാട്ട് തുടങ്ങിയവരാണ് ചിത്രങ്ങൾ ഒരുക്കുന്നത്. mt ടിയുടെ മകളും പ്രശസ്ത നർത്തകിയുമായ അശ്വതി നായരും ഇതിൽ ഒരു ചിത്രത്തിന്റെ സംവിധായികയാണ്. ഓളവും തീരവും എന്ന ചിത്രം പ്രിയദർശൻ സംവിധാനം ചെയ്യുന്നത് mohanlal പ്രധാന വേഷത്തിൽ എത്തുന്നു. ശിലാലിഖിതം എന്ന ചിത്രം പ്രിയദർശൻ സംവിധാനം ചെയ്യുന്നു, ബിജു മേനോൻ നായകൻ. കടുകണ്ണവ ഒരു യാത്രാക്കുറിപ്പ് എന്ന ചെറുകഥ നിന്റെ ഓർമ്മയ്ക്ക് എന്ന ഒരു ചെറുകഥയുടെ തുടർച്ച എന്ന നിലയ്ക്ക് mt എഴുതിയതാണ്. ഇതിലെ കേന്ദ്ര കഥാപാത്രത്തെ മമ്മൂട്ടി ചിത്രത്തിൽ അവതരിപ്പിക്കുന്നു. രഞ്ജിത്താണ് സംവിധാനം. ശ്രീലങ്കയിലേക്ക് നടത്തുന്ന യാത്രയാണ് കഥാപശ്ചാത്തലം. ജയരാജ് സംവിധാനം ചെയ്യുന്ന സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിൽ നെടുമുടി വേണു, സുരഭി, ഇന്ദ്രൻസ് എന്നിവരാണ് മുഖ്യവേഷത്തിൽ. മഹേഷ് നാരായണൻ ഫഹദ് ഫാസിലിനെ കേന്ദ്ര കഥാപാത്രമാക്കി എടുക്കുന്ന ചിത്രം mt ടിയുടെ ഷെർലക് ചെറുകഥ അടിസ്ഥാനമാക്കിയാണ്. അഭയം തേടി വീണ്ടും സന്തോഷ് ശിവനാണ് സംവിധാനം. സിദ്ദിഖാണ് പ്രധാന വേഷത്തിൽ. പാർവതി തിരുവോത്ത് പ്രധാന വേഷത്തിലെത്തുന്ന കാഴ്ച ഒരുക്കുന്നത് ശ്യാമപ്രസാദാണ്. രതീഷ് അമ്പാട്ട് കടൽക്കാറ്റ് എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നു. ഇന്ദ്രജിത്തും അപർണ ബാലമുരളിയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ ആകുന്നത്. mt ടിയുടെ മകൾ അശ്വതി സംവിധാനം ചെയ്ത ചിത്രത്തിൽ asif അലിയും മധുബാലയുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. വിൽപ്പന എന്ന ചെറുകഥയാണ് സിനിമയാക്കുന്നത്. ഈ ചിത്രങ്ങളുടെയൊക്കെ നരേഷൻ അവതരിപ്പിച്ചുകൊണ്ട് കമൽഹാസനും എത്തുന്നു. ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ആകാംക്ഷ പ്രകടിപ്പിച്ചിട്ടുണ്ട്. mohanlal അവതരിപ്പിക്കുന്ന ഓളവും തീരവും എന്നതാണ് വലിയ കൗതുകം ഉണർത്തുന്നത്. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റിലെത്തുന്ന ചിത്രം, കൂടുതൽ ദൈർഘ്യത്തിലെത്തുന്ന ചിത്രം, ഒപ്പം പഴയകാലത്തിൽ മധു അവതരിപ്പിച്ച പാപ്പൂട്ടിയെ mohanlal അനശ്വരമാക്കുന്നു. അതിനൊപ്പം തന്നെ ഈ സീരീസ് സി ഫൈവ് എടുക്കാൻ കാരണം mohanlal ഇന്റെ ഓളവും തീരവും എന്ന ചിത്രം കണ്ടതിന് ശേഷമാണെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട് ഈ വേദിയിൽ. അതും കൗതുകം ജനിപ്പിച്ചു. കൂടാതെ വിമർശനങ്ങളുമുണ്ട്. മലബാർ ഭാഷ mohanlal ഇന് കൈകാര്യം ചെയ്യാൻ കഴിയില്ല, വീണ്ടും അങ്ങനെ ഒരു ചിത്രം പ്രിയദർശൻ ഒരുക്കുമ്പോൾ ഉള്ള വിമർശനം. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം ഇതേ ചടങ്ങിൽ ഉണ്ടായ വിവാദങ്ങളാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച. anthology ചിത്രത്തിൽ ഒരു ചിത്രത്തിന് സംഗീതമൊരുക്കിയ രമേശ് നാരായണന് അവാർഡ് ദാനം ചെയ്യാനായി എത്തിയ asif അലിനെ തിരസ്കരിച്ചതാണ് ഏറ്റവും വലിയ വിമർശനമായി ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. അതിന് പല രീതിയിലുള്ള കാഴ്ചപ്പാടുകളുമായി പ്രേക്ഷകരും എത്തുന്നുണ്ട്. ഒരു വിഭാഗം രമേശ് നാരായണന് അഭിനന്ദനങ്ങൾ നൽകുകയാണ്. കാരണം എന്താണെന്നല്ലേ, mt ടിയുടെ ഒൻപത് തിരക്കഥകൾ വെച്ച് ഒരുക്കുന്ന anthology സിനിമ ഇറങ്ങും മുന്നേ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നെറ്റ്ഫ്ലിക്സ് ആണെന്നും മുൻപ് കേട്ടിരുന്നു. അതിന്റെ ഒരു പാർട്ട് ഓളവും തീരവും സംവിധാനം ചെയ്യുന്നത് പ്രിയദർശനാണെന്നും നായകൻ mohanlal ആണെന്നും വന്നതോടെ അത് വലിയ രീതിയിൽ ചർച്ചയായത്. അതിനുശേഷം ഒരറിയിപ്പുമില്ലാതെ mt ടിയുടെ ജന്മദിനത്തിൽ അവിചാരിതമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ട്രെയിലർ വരുന്നു. ചിത്രം മനോരഥങ്ങൾ ഒ ടി ടി സി ഫൈവിലെത്തുന്നു. രമേശ് നാരായണന്റെ ഈ ഒരൊറ്റ അവഗണനയും ആസിഫിന്റെ പുഞ്ചിരിയും കാരണം ചിത്രത്തിന്റെ പ്രമോഷന് പത്ത് പൈസ കൊടുക്കാതെ ഒന്നാം നമ്പറായി മാറിയിരിക്കുന്നു എന്നതാണ് സോഷ്യൽ മീഡിയ കാട്ടിത്തരുന്നതും. ഒറ്റ കാര്യം കൊണ്ട് ചിത്രത്തിന്റെ പ്രമോഷൻ അങ്ങ് ടോപ്പിലെത്തി. ഇപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് ആസിഫ് അലീനെയാണ്. അത് സോഷ്യൽ മീഡിയയിൽ കണ്ടാലറിയാം. അമ്മ സംഘടന പോലും ആസിഫ് അലീനൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. ഉർവശി ശാപം ഉപകാരമാകട്ടെ എന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വിഭാഗം എത്തിയിരിക്കുന്നത്. എന്നാൽ സംഭവിച്ചത് എന്താണ് എന്നതിനെക്കുറിച്ച് പറയുകയാണ് ചില ആൾക്കാരും. അതായത് സംഭവം ഇതാണ്. ആന്തോളജി സീരീസിൽപ്പെട്ട സ്വർഗം തുറക്കുന്ന സമയം എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരെ ആദരിക്കാനായി ക്ഷണിക്കുന്നു. എന്നാൽ അതിന് സംഗീതം നിർവഹിച്ച രമേശ് നാരായണനെ വിളിച്ചില്ല. തന്നെ വിളിക്കാത്തതിനുള്ള നീരസം എം ടിയുടെ മകൾ അശ്വതിയോട് പറയുന്നു. തുടർന്ന് ഷെർലോക്ക് എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരെ ആദരിക്കുന്നതിനിടെ രമേശ് നാരായണനെയും വിളിക്കുന്നു. ശ്രീ സന്തോഷ് നാരായണൻ സാറിന് asif ali ഒരു ചെറിയ സമ്മാനം നൽകും എന്ന് ആങ്കർ പറയുന്നു. താൻ ചോദിച്ചു വാങ്ങിയ ആദരത്തിനിടയിൽ തന്റെ പേരുകൂടി തെറ്റിച്ച് പറഞ്ഞതോടെ മൊത്തം കൺട്രോൾ പോയതിന്റെ ശേഷഭാഗമാണ് അവിടെ കണ്ടത്. ആങ്കർ പറയുന്നുണ്ട് സ്റ്റേജിന് വെളിയിലുള്ള സന്തോഷ് നാരായണൻ എന്നതൊക്കെ ഇതൊക്കെ ചുടിപ്പിക്കുന്ന രീതിയായില്ലേ. പിന്നെല്ലാം കണ്ടത് നമ്മൾ വിഷ്വലി കണ്ടതാണ്. വീഡിയോ കയറി അങ്ങ് വൈറലാകുകയും ചെയ്തു. ആങ്കറിന്റെ പാളിച്ചയാണ് മനോരഥങ്ങൾ ഓഡിയോ ലോഞ്ചിൽ സംഭവിച്ചത് എന്ന് ഉറപ്പിച്ച് പറയുകയാണ് മറ്റു പലരും. പക്ഷേ അവഗണിച്ച രീതി ശരിക്കും വിമർശനം അറിയിക്കുന്നത് തന്നെ. asif ali പക്ഷേ അത് പുഞ്ചിരിയോടെ എടുത്തു എന്നതാണ് ആസിഫിന് ഏറ്റവും വലിയ കൈയടി കൊടുക്കുന്നതും. നിരവധി പേരാണ് ആസിഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എത്തിയതും.